നമ്മൾ മാനസിക സമ്മർദ്ദത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് വളരെയധികം സങ്കടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, നമ്മുടെ മനസ്സിനെ നമുക്ക് തന്നെ ഹാൻഡിൽ ചെയ്യുവാൻ അറിയാത്തൊരവസ്ഥയിൽ നമ്മൾ എത്തി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, പൊതുവേ നമ്മൾ ചെയ്യുന്ന കാര്യം ഒരു സൈക്കോളജിസ്റ്റിനെയോ തെറാപ്പിസ്റ്റിനെയോ മറ്റോ കാണുക, നമ്മുടെ പ്രശ്നങ്ങൾ പറയുക, അതിനുള്ള പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെയാണ്. എന്നാൽ നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്കൊരു ആക്സസ് കിട്ടണം, ഒരു സൈക്കോളജിസ്റ്റിൻ്റെയോ മറ്റോ ആക്സസ് കിട്ടണം. ചിലപ്പോൾ നേരിട്ട് പോകേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിൽ കണക്ട് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള പല കാര്യങ്ങളും അതിൽ വരുന്നുണ്ട്. അതെല്ലാം ശരി തന്നെയാണ്, ചെയ്യേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ആദ്യം സ്വയം ചെയ്യാവുന്ന ചില തെറാപ്പികൾ അല്ലെങ്കിൽ സ്വയം ചെയ്യാവുന്ന ചില മെൻ്റൽ ഹാൻഡിലിംഗ് മെത്തേഡുകൾ ഒന്ന് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. എന്നിട്ട് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ചെയ്യാമല്ലോ. അത്തരത്തിൽ നിങ്ങൾക്ക് തന്നെ സ്വയം പരീക്ഷിച്ചു നോക്കാവുന്ന സെൽഫ് തെറാപ്പികളെ കുറിച്ചിട്ടാണ് ഞാനിന്നിവിടെ പറയുന്നത്. സെൽഫ് തെറാപ്പി എന്നാൽ അതൊരു സാധാരണ രീതിയിലുള്ള സൈക്കോതെറാപ്പിയൊന്നുമല്ല. പക്ഷെ അതിന് പകരമായിട്ട് നമുക്ക് നമ്മളെ തന്നെ സഹായിക്കാവുന്ന രീതിയിലുള്ള ചില മെൻ്റൽ സ്ട്രാറ്റജീസാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ തെറാപ്പിസ്റ്റായി മാറുന്ന ഒരവസ്ഥയാണിത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ തെറാപ്പിസ്റ്റ് ആവുന്ന സമയത്ത് നിങ്ങളൊരു തെറാപ്പിസ്റ്റിൻ്റെ മുന്നിലിരുന്ന് കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി അത് ഫോളോ ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല. കാരണം നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ഗൈഡൻസ് നൽകുന്നതും നിങ്ങൾ തന്നെയാണ് അത് ഫോളോ ചെയ്യുന്നതും. അപ്പോൾ അവിടെ ഒരു റെസ്പെക്റ്റ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻ്റ് ഒന്നും ഇല്ലാത്തൊരവസ്ഥ വരും. ഇങ്ങനെയുള്ള പ്രശ്നം നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് തെറാപ്പി ചെയ്യുമ്പോൾ സക്സസ് ആകണമെന്നില്ല. അല്ല, നിങ്ങൾക്ക് സ്വയം തന്നെ ചെയ്യുവാനുള്ള ഒരു ചെറിയ ആത്മവിശ്വാസമെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് തെറാപ്പി മെത്തേഡുകൾ ഉപയോഗിക്കാവുന്നതാണ്. എന്തൊക്കെ മെത്തേഡുകളാണ് പൊതുവെ സെൽഫ് തെറാപ്പിക്ക് യൂസ് ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ മെത്തേഡാണ് ജേണലിംഗ്. ജേണലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കി തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ എന്താണ്, നിങ്ങൾക്ക് ഇപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്ന ഇമോഷൻസ് എന്താണ്, ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായിട്ട് ഒരു പുസ്തകത്തിൽ എഴുതുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് പലപ്പോഴും നമ്മളുടെ തോട്ട്സിനെ കുറിച്ചും നമ്മുടെ ഇമോഷൻസിനെ കുറിച്ചും നമ്മളുടെ എക്സ്പീരിയൻസസിനെ കുറിച്ചും നമുക്ക് തന്നെ ഒരു ഐഡിയ ഇല്ലാത്ത അവസ്ഥ ഉണ്ടായിരിക്കും, എന്താണ് ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. നമ്മളിങ്ങനെ ടോട്ടലി പറയും ഞാൻ വളരെ ഡിസ്റ്റർബ്ഡ് ആണ് ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും കൃത്യമായിട്ട് അതിനെ ഒന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ നമുക്ക് പറ്റണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജേണലിംഗ് ചെയ്യുന്നത്. ജേണലിംഗ് എന്നും ചെയ്യേണ്ട കാര്യമാണ്. സ്വസ്ഥമായൊരിടത്തിരുന്ന് നമ്മുടെ മനസ്സിൽ എന്ത് തോട്ട്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഇമോഷൻസ് എന്താണ്, എക്സ്പീരിയൻസ് എന്താണ്, ഇതിനെയൊക്കെ നമ്മൾ തന്നെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടി നമ്മൾ വ്യക്തമായിട്ട് എഴുതുക. ഈ എഴുത്ത് തന്നെ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കുള്ള മനസ്സിലാക്കാനുള്ള കഴിവ് കുറച്ച് കൂട്ടി കൂട്ടി കൊണ്ടുവരുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കും. രണ്ടാമത്തെ കാര്യമാണ് സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള വീഡിയോസോ മറ്റോ കാണുക. ഇത് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം.
സെൽഫ് ഹെൽപ്പ് എന്ന പേരിൽ നിങ്ങളെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും മറ്റും നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നും വളരെ ജെന്യൂനായിട്ടുള്ള വളരെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് വേണം നമ്മളുടെ മുന്നോട്ടുള്ള പോക്ക്. മൂന്നാമത്തെ കാര്യമാണ് സെൽഫ് ഹെൽപ്പ് ആപ്പുകൾ ഉപയോഗിക്കുക എന്നുള്ളത്. ഇങ്ങനെയുള്ള ഒരുപാട് ഫോൺ ആപ്ലിക്കേഷൻസ് ഇന്ന് അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് സെൽഫ് ഹെൽപ്പ് ആപ്സ് എന്ന് സെർച്ച് ചെയ്താൽ തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വിരൽ തുമ്പിൽ തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിൽ അവൈലബിൾ ആവുക. എന്തെല്ലാം ആപ്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫോണിൽ. പക്ഷേ നമ്മളെ തന്നെ സംരക്ഷിക്കുവാനുള്ള, നമ്മളെ തന്നെ ഒന്ന് എൻഹാൻസ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഇതെല്ലാം നമ്മുടെ പലതരത്തിലുള്ള മാനസികാവസ്ഥകളെയും മാറ്റിയെടുക്കുവാനോ എൻഹാൻസ് ചെയ്യുവാനോ ഒക്കെ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആയിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞു തരാം. ഒന്നുകിൽ നിങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിൽ തന്നെയോ ഇങ്ങനെയൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക. How to do grounding technique, how to do imagery meditation, how to do body scan meditation, how to do heart beat meditation. ഇങ്ങനെയുള്ള വേർഡ്സ് എല്ലാം നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല എക്സ്പ്ലനേഷൻസ് കിട്ടും. ഇതെല്ലാം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം തന്നെ സ്ട്രെസ് റിലീഫിനും നല്ലൊരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുവാനും വേണ്ടി നമ്മൾക്ക് ഉപയോഗപ്പെടുന്ന പലതരം സൈക്കോ തെറാപ്പി ലെവലിലുള്ള മെഡിറ്റേഷൻസാണ്. ഇനി നിങ്ങൾക്കൊരു ചോദ്യം വരുമായിരിക്കും, ഈ സെൽഫ് തെറാപ്പി എല്ലാം ശരിക്കും വർക്ക് ചെയ്യുമോ എന്ന്. സത്യത്തിൽ നിങ്ങളൊരു തെറാപ്പിസ്റ്റിനെ കണ്ടിട്ട് തെറാപ്പി ചെയ്യുകയാണെങ്കിലും സെൽഫായിട്ട് നിങ്ങൾ തെറാപ്പി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇത് വർക്ക് ചെയ്യുമോ എന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് നിങ്ങളൊരു തെറാപ്പിസ്റ്റിൻ്റെ അണ്ടറിൽ പോവുകയാണെങ്കിൽ പോലും അത് നിങ്ങളുടെ കയ്യിലാണ് പൂർണ്ണമായിട്ടും അതിൻ്റെ സക്സസ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സെൽഫ് തെറാപ്പി ചെയ്യുകയാണോ അല്ലെങ്കിൽ ഒരു സൈക്കോ തെറാപ്പിസ്റ്റിൻ്റെ അണ്ടറിൽ തെറാപ്പി ചെയ്യുകയാണോ എന്നുള്ളത് ഇത്തരം തെറാപ്പികളുടെ കാര്യത്തിലെല്ലാം പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വരുന്നില്ല. നിങ്ങൾ CBT, DBT, EMDR ഇതുപോലെയുള്ള തെറാപ്പികളൊക്കെ ചെയ്യുമ്പോഴാണ് അവിടെ ഒരു സൈക്കോ തെറാപ്പിസ്റ്റിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ടാകുന്നത്. ചില കാര്യങ്ങളിൽ നിങ്ങൾ സെൽഫ് തെറാപ്പി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഞാൻ ഉദാഹരണം പറഞ്ഞല്ലോ, നിങ്ങൾക്കൊരു ഗൈഡൻസ് തരുന്ന ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ കമ്മിറ്റഡ് ആയിരിക്കും. ആ ആൾ പറയുന്നത് അനുസരിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു വിശ്വാസം ഉണ്ടായിരിക്കും ഇതെല്ലാം ശരിയാവും എന്നുള്ളത്. ഇതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് എപ്പോഴും ആക്സസബിൾ ഒന്നും ആയിരിക്കില്ല ഒരു വ്യക്തി എന്ന് പറയുന്നത്. പക്ഷേ ചില ആപ്ലിക്കേഷൻസോ മറ്റോ യൂസ് ചെയ്യുന്ന സമയത്ത് അതെല്ലാം എപ്പോഴും നിങ്ങൾക്ക് ആക്സസബിൾ ആയിരിക്കും. നിങ്ങൾ സ്വയം ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് ആക്സസബിൾ ആയിരിക്കും. സെൽഫായിട്ട് നിങ്ങൾ തെറാപ്പീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് ഈസി അഫോർഡബിൾ ആയിരിക്കും. പക്ഷേ ഒരു തെറാപ്പിസ്റ്റിൻ്റെ ഹെൽപ്പ് എപ്പോഴും ഉപയോഗിക്കുന്നത് അത്ര തന്നെ അഫോർഡബിൾ ആയിരിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സമയവും സൗകര്യവും അനുസരിച്ച് എപ്പോൾ വേണമെങ്കിൽ ചെയ്യാവുന്ന രീതിയിൽ നിങ്ങളുടെ തെറാപ്പികളെ നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ ആക്കാൻ സാധിക്കും. പക്ഷേ ഒരു തെറാപ്പിസ്റ്റിൻ്റെ അണ്ടറിലാണ് നിങ്ങളത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കത് സാധിക്കുകയുണ്ടാവില്ല. ഇങ്ങനെ കുറേ ഗുണങ്ങൾ സ്വയം തെറാപ്പി ചെയ്യുന്ന സമയത്തുണ്ട്. അതേപോലെ തന്നെ അതിൻ്റേതായ ചില ഡിസഡ്വാൻറ്റേജസും ഉണ്ട്.
എല്ലാം തികഞ്ഞ ഒരു കാര്യം ഈ ലോകത്തിലില്ലല്ലോ. ഓക്കെ, ഇനി ഞാൻ അവസാനമായിട്ടൊരു കാര്യം പറയാം. ഇതെല്ലാം നിങ്ങളുടെ ഒരു മെൻ്റൽ കണ്ടീഷൻ നിങ്ങൾക്ക് തന്നെ ഹാൻഡിലബിൾ ആണ് എന്നുള്ളൊരവസ്ഥയിൽ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രം ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു പ്രത്യേക ഘട്ടത്തിന് അപ്പുറം കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സ്വയം ചെയ്യുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. നിങ്ങളുടെ വാഹനം പോലെയാണ് നിങ്ങളുടെ മനസ്സെന്ന് വിചാരിക്കുക. നിങ്ങളുടെ വാഹനം ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മറ്റൊരു വാഹനത്തിൽ കെട്ടിവലിച്ചു കൊണ്ടുപോകാനേ അത് പറ്റുകയുള്ളൂ. എന്നാൽ ഒരുവിധം ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കുറച്ചൊക്കെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. ഇതുപോലെയാണിത്. നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് കൈവിട്ടു പോയിരിക്കുന്ന ഒരവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങളൊരു തെറാപ്പിസ്റ്റിൻ്റെ ഹെൽപ്പ് എടുക്കുന്നത് തന്നെയായിരിക്കും എളുപ്പം. അല്ല, നിങ്ങൾക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാവുന്നൊരവസ്ഥയിലാണെങ്കിൽ മാത്രം ഞാൻ ഈ പറഞ്ഞ ഓപ്ഷൻസ് ഉപയോഗിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ബൈ.